ആ മക്കൾ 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 ഉറങ്ങിക്കോ. ഓ ചാച്ചിക്കോ ചാച്ചിക്കോ.
അച്ഛാ ഇങ്ങ് കൊണ്ടുവാ, ഞാൻ ഉറക്കാ.
ആ വേണ്ട, നീ ഉറക്കിയതൊക്കെ ഞാൻ കണ്ടു നേരത്തെ.
എന്തുവാ അച്ഛാ, അച്ഛൻ എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
എന്ത് പിന്നല്ലാതെ കൊച്ചിനെ കട്ടിലിട്ടിട്ട് നീ ഇറങ്ങി പോയത് കണ്ടില്ലേ?
ഷോ, ഞാൻ അങ്ങ് വരെ പോയില്ല. ഞാൻ അവളെ ഒന്ന് നിലത്തോട്ട് വെച്ച് ഞാൻ ഒരു കട്ടനിട്ട് കുടിക്കാൻ പോയതാ അച്ഛാ.
ആ പിന്നെ കട്ടൻ കുടിക്കുന്നത്. ഓ
അച്ഛൻ എന്തോ എന്നോട് നല്ല ദേഷ്യമുണ്ട്, അതുകൊണ്ടല്ലേ അച്ഛൻ ഇങ്ങനെ പെരുമാറുന്നത്
എങ്ങനെ പെരുമാറണം? പിന്നെ നീ കാണിച്ചതാ.
എന്ന് പറഞ്ഞുകൊണ്ട് ഉടനെ ശിവേട്ടനെ വിളിച്ച് പറയുവാണ് ചെയ്യുന്നേ.
പിന്നെ ഞാൻ ആരെ വിളിച്ച് പറഞ്ഞോടി? കൊച്ചിന്റെ കയ്യിരിക്കാനായിട്ട് ചുമ്മാ ഇരിക്കുന്നുണ്ടാ. ഓ
അച്ഛൻ കൊച്ചിനെ ഇങ്ങോട്ട് താ, ഞാൻ എന്തോ വലിയ ഇത് ചെയ്തതുപോലെയാണ് അച്ഛൻ പെരുമാറുന്നത്.
ആ വേണ്ട, ഞാൻ ഞാനേ ഞാൻ കുറെ കൊച്ചുങ്ങളൊക്കെ ഞാൻ നോക്കിയിട്ടുള്ളതാ, എനിക്കറിയാം നോക്കാൻ.
ഇത് ഇടയ്ക്കിടയ്ക്ക് പറയണ്ട.
ആ ആ ഇനിയും ഞാൻ പറയും.
ഇത് അവള് കരയുന്ന അച്ഛാ, കൊണ്ടുവാ.
ആ ഞാൻ നോക്കിക്കോളാന്ന് പറ. ചുമ്മാ ഇരിക്കുന്നുണ്ടോ? മണം ഉണ്ടാക്കുന്നത്.
എടി, ഇത് നിന്റെ ഫോണല്ലേ?
ആണെങ്കിൽ ഇപ്പൊ എന്തോ വേണം?
നീ എന്തിനാ ശംഭുവിന് കൊടുത്തത്?
എടാ എല്ലാം നിന്നെ ബോധിപ്പിച്ചിട്ടേ ഇവിടെ ചെയ്യാൻ പറ്റത്തുള്ളൂ.
അതിന് നീ എന്തിനടി ചൂടാവുന്നേ?
കൊച്ചിനെ നീ എന്തെങ്കിലും ബഹളം ഉണ്ടാക്കണത്?
ഈയിടെയായിട്ട് നിന്റെ സ്വഭാവം തീരെ ശരിയല്ല കേട്ടോ.
എന്റെ സ്വഭാവം നല്ലതാണോ ശരിയാണോ എന്ന് പഠിപ്പിക്കാൻ വേണ്ടി നീ ആരാടാ?
സുമേഷ് പറഞ്ഞ സത്യം തന്നെ. കിളിക്ക് ഭയങ്കര ദേഷ്യം തന്നെ, സ്വന്തം കൊച്ചിനെ പോലും നോക്കത്തില്ല.
ദേ നിന്നെ ഇപ്പൊ ഇങ്ങോട്ട് ക്ഷണിച്ചോ? ഞാൻ എന്റെ കൊച്ചിനെ നോക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് എന്നോട് ആരാ പറഞ്ഞേ?
അതൊക്കെ നമുക്കറിയാം അല്ലേ മാ?
ഏ
അത് നമുക്കറിഞ്ഞു.
ഓഹോ, അപ്പൊ അച്ഛൻ ഈ നാട്ടുകാരോട് മൊത്തം പറഞ്ഞോണ്ട് നടക്കാം ഞാൻ കൊച്ചിനെ നോക്കുന്നില്ലെന്ന്. മതി, ഇനി അച്ഛൻ എന്റെ കൊച്ചിനെ നോക്കണ്ട.
അയ്യ മക്കളെ, എടി ഞാൻ ഞാൻ അങ്ങനല്ല പറഞ്ഞത്.
വിട്. എങ്ങനെ പറഞ്ഞാലും ഇപ്പൊ അവന്റെ വായിൽ നിന്ന് തന്നെ വന്നല്ലോ ആൾക്കാര്.
എടി എടി മോളെ,
അത് കരയുന്നത്.
ഡേയ് നിനക്ക് നിനക്ക് എന്തിന്റെ കേടാടാ? ഏ എന്താ പറഞ്ഞത്?
അറിയാം.
മേലെ ഇവിടെ നിന്നെ കണ്ടുള്ളൂ കേട്ടാ. അപ്പൊ ആനായാലും നിനക്ക് കൂടെ വന്ന് നിൽക്കുന്നു.
എടാ പൊന്നെ എറണം പിടിച്ചവനെ, നീ എന്തിനാടാ ഇവിടെ ഒന്ന് വാ തുറക്കുന്നത്? നിന്റെ തിരുവാ.
അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞു.
നീ ഇപ്പൊ മറന്നുപോയില്ലേ എന്ത് പറഞ്ഞേന്ന്?
ഏ?
മറന്നുപോയില്ലേ?
ഓ.
ഏ ഇല്ലേ ഇല്ലേ? ആ റൂമിലിട്ടോ ഞാൻ പറഞ്ഞുതരാം. അപ്പൊ നിനക്ക് കറക്റ്റായിട്ട് തുറന്ന് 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 ഡോറ് തുറന്ന് ഡോറ് തുറന്ന് വാ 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 വാ.
എന്താടാ അവിടെ പരിപാടി?
ഏ
എന്താ പരിപാടി ഇവിടെ?
എന്തുവാ
എന്തിനെന്ന് നിക്കണേ?
ഇവിടെ? ഇവിടെ വെള്ളം കൈ കൈ കഴുവായി.
കൈയുടെ അകത്ത് വാഷ് ബേസിനുണ്ടല്ലോ.
ഇവിടെ പൈപ്പുണ്ട്.
നീ എന്താ പുറകിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു?
പുറകിലൊന്നും എന്റെ പുറകിലൊന്നുമില്ല.
നിന്റെ പുറകിലെന്തോന്ന്? എന്നാ കൈ ഇങ്ങോട്ട് കാണിക്ക്. കാണിക്കടാ. ഷേവിങ് സെറ്റൊക്കെ ആരുടെ?
ഏ
താടാ
അച്ഛൻ്റെ
ഇതെന്തിനു നീ എടുത്തോണ്ട് വന്നത്?
അവിടെ ഇരുന്ന കണ്ട്.
ഷേവിങ് എടുത്തോണ്ട് വന്നാ?
അല്ല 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 അല്ല, ചുമ്മാ എടുത്തോണ്ട് വന്നത്.
പിന്നെ ആര് പറഞ്ഞു?
ആരും പറഞ്ഞില്ല, ആരും പഠിപ്പിച്ചൊന്നുമില്ല.
ആരാടാ നിന്നെ ഇതൊക്കെ പഠിപ്പിച്ചെന്ന്? സത്യം പറഞ്ഞോണം.
സത്യം. ഏ.
ഡേയ്.
ഫ്ലവേഴ്സ് ഒൻപതാം വാർഷിക നിറവിൽ.